എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇടുക്കി ജില്ലയിലെ മേരിലാൻഡ് എന്ന സ്ഥലത്താണ്. മേരിലാൻഡ് രാജാസദനത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാർഷിക യന്ത്രോപകരണങ്ങൾ, കാർഷിക പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട മധുസാറിൻ്റെയും ബിബിൻ്റെയും അടുത്തേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്ന സമീപകാലത്ത് ഇവർ നിർമ്മിച്ച ഒരു യന്ത്രമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണ് ബിബിനെ?
ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് മുളക് പേറ്റിയെടുക്കാൻ പറ്റും.
ആ
ചരടാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചു വരും.
ആ
അതിന് വലിയ ചണ്ടികൾ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി മാത്രമേ വറ വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് നിങ്ങൾ രൂപകൽപ്പന ചെയ്തതാ?
ആ, ഇത് നമ്മൾ ഡിസൈൻ ചെയ്തതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താ? എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്?
ഇതിനകത്തൊരു നമ്മുടെ ഒരു മോട്ടറുണ്ട്, ലീഫുണ്ട്, പിന്നെ ഒരു ടാങ്ക് എയർ ഒന്ന് കംപ്രസ് ചെയ്യാൻ വേണ്ടി.
ആ ആ ആ ഇത് 200 ലിറ്ററിന്റെ ഒരു സാധാരണ ടാങ്കാണ്.
ആ, സാധാരണ ടാങ്ക്. പിന്നെ തടി കൊണ്ടൊരു ഫ്രെയിം അടിച്ചത്.
ആ
പിന്നെ അള്ളർ, ഇത് വേറൊരു ഇതിന്റെ അള്ളർ അവിടെ ഇരുന്നതാണ്, എടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി, അത് ശരി. അത് ഇതിനകത്ത് ഫിറ്റ് ചെയ്തു.
ആ, ഫിറ്റ് ചെയ്യുന്ന
അപ്പോൾ അത് താഴേക്ക് നല്ലതുപോലെ പേറ്റ് ചെയ്ത പോലെ ഒന്ന് വരാമോ?
അല്ലേ,
ആ, അതാണ് നന്നായിട്ട് തന്നെ.
ഒന്നുമില്ല. അതെ, ആ, ഒറ്റ ഫാനാണ്, സിംഗിൾ ഫാന് അതാ മാത്രം.
ഒരു ഫാനല്ലേ ഉള്ളൂ? ആ, ഇതിന്റെ മറുവശം.
മറുവശം ഒരു ഫിൽറ്റർ വെച്ചു.
ആ
അതിൽ എയർ അടിച്ചു കഴിയുമ്പോഴത്തേക്കും തീരെ പൊടിയല്ലാത്തതെല്ലാം അങ്ങോട്ട് പൊക്കോളും.
ആ
തീരെ പൊടി മാത്രം ഇങ്ങോട്ടും പോരാൻ വേണ്ടി ഫിൽറ്റർ വെച്ചു.
ഓ, പൊടി ഇങ്ങോട്ട് ഒരു ഫിൽറ്റർ ഉണ്ടല്ലേ?
ആ, ഫിൽറ്റർ അല്ല, സ്പ്ലിറ്റർ എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ഓ ആ ഓ, അത് ശരി, അത് ശരി, ശരി.
ഈ എയർ അടിച്ച് സ്പ്ലിറ്റ് ചെയ്യിക്കാൻ വേണ്ടി മാത്രം, അത്രേ ഉള്ളൂ.
ഇതാരാ ഉണ്ടാക്കിയത്? താങ്കളും അച്ഛനും കൂടിയാ?
അതെ അതെ.
ഇതുണ്ടാക്കിയിട്ട് എത്ര നാളായി?
ഇത് ഞങ്ങൾ 2 ദിവസം.
2 ദിവസമേ ആയിട്ടുള്ളൂ.
അതെ അതെ. ആ,
മാത്രമല്ല ഇവിടെ കുരുമുളക് പെരിയത്രമുണ്ട്. ഇത് നിങ്ങൾ രൂപകൽപ്പന ചെയ്തതാണോ?
അല്ല അല്ല അല്ല, അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു.
ആ, ഇത് പുറത്ത് വാങ്ങിച്ചോ? എത്ര രൂപ ഇത്?
അതിനന്ന് 11 ചില്ലറയും കണ്ടാന്ന് എനിക്ക് തോന്നുന്നു.
അത് ശരി, അത് ശരി. പലരും ഈ മെതിയന്ത്രത്തെ കുറിച്ച് ഇവിടെ വിളിക്കുക അന്വേഷിക്കുകയൊക്കെ ചെയ്തായിരുന്നു അല്ലേ?
ആ, ചെയ്തായിരുന്നു, ഒത്തിരി പേര് വിളിച്ചായിരുന്നു.
അപ്പോൾ അവരുടെ ഫോൺ നമ്പർ കൂടിയിട്ട് നമുക്കൊന്ന് കൊടുക്കാം അല്ലേ?
ആ ആ,
അപ്പോൾ ഇത് എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട് ഇതിന്?
ഇതിനോ?
ആ
ഇതിന് എനിക്ക് ഓൾറെഡി ഇവിടെ ഒരു മറ്റേ പോയ ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടോർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചു.
ആ
പിന്നെ ലീഫ് കട്ട് ചെയ്തെടുത്താണ്.
ആ
പിന്നെ ഇതിനാകെ 800 രൂപ, 1000 രൂപയ്ക്ക് താഴെ, 1000 രൂപ കുട്ടിക്കും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇല്ലല്ലോ, വേറെ ചിലവ്.
ആ കുരുമുളക് മാത്രമേ പേറ്റാൻ പറ്റുള്ളൂ?
അല്ല, കാപ്പിക്കുരുവൊക്കെ ഇടായിരിക്കും, ഞാൻ നോക്കിയില്ല.
ആ, നോക്കിയില്ല. ഇപ്പൊ കുരുമുളകിന്റെ ഒരു സീസൺ ആയതുകൊണ്ട് ഇപ്പൊ കുരുമുളകാണ്.
ആ, സീസൺ ആയതുകൊണ്ട് കുരുമുളകാണ്. കാപ്പിക്കുരു ആണെങ്കിലും കയറ്റി പോരും.
ആ, കണ്ടോ, ഈ ചാക്കിലൊക്കെ നിറച്ച് വെച്ചിട്ടുള്ള കുരുമുളകെല്ലാം ഈ യന്ത്രത്തിൽ പേറ്റിയതാണ്. വളരെ നന്നായിട്ട് തന്നെ പേറ്റിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ മോട്ടർ സാധാരണ ഫാനിൻ്റെ മോട്ടറാണോ?
അല്ല അല്ല, ഇത് നമ്മുടെ ഇതിൻ്റെയാണ്, നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ മോട്ടോർ, പോയ വാഷിംഗ് മെഷീൻ്റെ മോട്ടോർ.
വാഷിംഗ് മെഷീൻ്റെ മോട്ടർ. ഓ, ശരി ശരി ശരി. അത്
1300 RPM-ന്റെ ഒരു മോട്ടർ.
ആ ഓ അത് ശരി, അത് ശരി, അത് ശരി.
അത് വേറെ ഇതൊന്നുമില്ല, ശക്തി കുറവാണ്. ഒരു കാലിന്റെ മോട്ടർ കൂട്ടിയാൽ മതി, കാലിന്റെ കാലായിരിക്കുള്ളൂ.
ആ ശരി. അപ്പോൾ എന്തായാലും ഇടുക്കി മേരിലാൻഡ് രാജാസദനത്തിലേക്ക് എത്തുമ്പോൾ യന്ത്രോപകരണങ്ങളെ ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട ബിബിനും പിതാവ് മധുസാറും കൂടിയിട്ടുണ്ടാക്കുന്ന യന്ത്രോപകരണങ്ങളിൽ പലരും പലതും വാങ്ങുന്നതാണ്, ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാണെന്നുള്ളൊരു പ്രത്യേകതയാണ്.
ഉണ്ടാക്കിയിട്ടാണ്.
ഏതാണ്ട് 1000 രൂപ നിങ്ങൾക്ക് ചിലവ് വന്നിട്ടുള്ളൂ അല്ലേ? 1000 രൂപ പിന്നെ
അത്രേ ഉള്ളൂ. 800 രൂപ ഡ്രമ്മിന്.
800 രൂപ ഡ്രമ്മിന്. ആ പിന്നെ മോട്ടറെല്ലാം കൂടി നോക്കുമ്പോൾ ഒരു ഇപ്പോൾ ഒരു
ആ ഒരു 1500 എല്ലാം കൂടെ ഉണ്ടാക്കിയാൽ തന്നെ 1500 രൂപ വരും.
1500 രൂപ ചിലവ്.
പിന്നെ ലീഫൊക്കെ കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങും, അല്ലെങ്കിൽ എക്സസ് ഫാൻ്റെ ലീഫ് കിട്ടേണ്ടി വരും.
ആ താങ്കൾ എഞ്ചിനീയർ ആയിരുന്നു അല്ലേ?
അതെ അതെ, മെക്കാനിക്കൽ.
മെക്കാനിക്കൽ. അതുകൂടി കാണാനുണ്ട്.